സമയമല്ലേ? Kadachakka നമ്മൾ ചെറിയ പീസസ് ആയിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കളറ് മാറാതിരിക്കാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ചീനച്ചട്ടി നമുക്ക് ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വറുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കാം. നമുക്ക് തേങ്ങ വറുത്തത് ഒരു മിക്സിയിലേക്ക് മാറ്റിയതിന് ശേഷം നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. Kadachakka അതേ നിറത്തിലിരിക്കാനായിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആ മിക്സിയിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരപ്പ് കൂടി ചേർത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ചേർത്ത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നമുക്കിനി ഫ്ലെയിം ഓണാക്കി കൊടുക്കാം.
ഇനി നമുക്ക് കടച്ചക്ക വേകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് 3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കടച്ചക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കാനായിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക്, കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില, ചെറിയുള്ളി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്കായിട്ട് ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം. തക്കാളി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടച്ചക്ക കറി റെഡി ആയിട്ടുണ്ട്. നിറം മാറാതിരിക്കാനായിട്ട് നമുക്ക് ഇത് വെള്ളം ഒഴിച്ച് വയ്ക്കാം. കടച്ചക്ക നമുക്കിനി വേവിച്ചൊന്നെടുക്കാം. അതിനായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കടച്ചക്ക വെന്തിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഒരു ചീനച്ചട്ടി നമുക്ക് ഗ്യാസിൽ വെച്ച് ചൂടാക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
കടുക്, വറ്റൽമുളക്, കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, ചെറിയുള്ളി, സവോള എന്നിവ ചേർക്കാം. കറിവേപ്പില ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേവിച്ച് വച്ചിരിക്കുന്ന Kadachakka ചേർത്ത് കൊടുക്കാം. തേങ്ങയും നമുക്ക് ചേർക്കാം. തേങ്ങ ചിരണ്ടിയതാണ്. കുറച്ചും കൂടി ഒന്ന് വലിയട്ടെ, അതുവരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വച്ചു കൊടുക്കാം. നല്ല വലിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.